നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാറക്കാനയിൽ Brazil ടീമിൻ്റെ കോച്ചായിട്ട് ഇറങ്ങണം. Carlo Ancelotti തൻ്റെ ആഗ്രഹം വെളിപ്പെടുത്തുകയാണ്. എന്തായാലും ഈ ജൂൺ മാസത്തെ മത്സരങ്ങളിൽ ആ ആഗ്രഹം സഫലമാവില്ല എന്നത് ഉറപ്പാണ്. ഓൾറെഡി ഷെഡ്യൂളൊക്കെ വന്നു കഴിഞ്ഞ കാര്യമാണ്. അത് കഴിഞ്ഞിട്ടുള്ള മത്സരങ്ങളിൽ അത് സാധ്യമാവുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാലും Ancelotti ഇന്നലെ Brazil ടീമിൻ്റെ കോച്ചായിട്ട് സ്ഥാനം ഏറ്റെടുത്തു. ഗ്ലോബോക്ക് നൽകിയ അഭിമുഖത്തിലാണ് മാറക്കാന സ്വപ്നം അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മാറക്കാനയിൽ കളിക്കുക എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഒബ്വിയസ്ലി ഞാനിതിനു മുമ്പ് മാറക്കാനയിൽ പോയിട്ടുമില്ല. തീർച്ചയായിട്ടും അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഞാൻ വിശ്വസിക്കുന്നത് ബ്രസീലിയൻ ദേശീയ ടീമിന് ഈ രാജ്യത്തുടനീളം വലിയ രൂപത്തിലുള്ള ബഹുമാനങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ടീമിന് ആരാധകരുടെ പിന്തുണ ലഭിക്കുക എന്നുള്ളത് തന്നെയാണ്. വ്യത്യസ്ത പ്ലേസുകളിൽ ടീം കളിക്കേണ്ടതുണ്ട്, ആളുകളോട് കൂടുതൽ അടുക്കേണ്ടതുമുണ്ട്. പക്ഷെ അപ്പോഴും മാറക്കാനയിൽ കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. Brazil ഇൻ്റെ അവസാനത്തെ 4 മത്സരങ്ങൾ, സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ അവസാന 4 മത്സരങ്ങളിലേക്ക് കടക്കുമ്പോൾ Brazil ഇൽ നടക്കുന്ന മത്സരങ്ങളുണ്ട്. ആ മത്സരങ്ങളിൽ ഏതിലായിരിക്കും അദ്ദേഹത്തിന് മാറക്കാനയിലെ ടീമിൽ ഇറക്കാൻ കഴിയുക എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ജൂൺ 10-ന് പരാഗ്വയ്ക്കെതിരെയുള്ള മത്സരം അത് ഓൾറെഡി ഫിക്സ്ഡ് ആയി കഴിഞ്ഞതാണ്. അതുപോലെ സെപ്റ്റംബറിൻ്റെ തുടക്കത്തിലുള്ളൊരു മത്സരം അതും ഷെഡ്യൂൾഡ് ആയതാണ്. അപ്പോൾ ഏത് സ്റ്റേഡിയം എന്നുള്ളത് കോച്ചിന് ഇനി തീരുമാനിക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും Ancelotti ആഗ്രഹിക്കുന്നു മാറക്കാനയിൽ Brazil ടീമിൻ്റെ കോച്ചായിട്ട് ഇറങ്ങണമെന്ന്. സാധിക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.